ഇന്ത്യൻ ടീമിന്റെ മുഖ്യ പരിശീലകനായി ഗൗതം ഗംഭീർ വന്നതിന് ശേഷം ഇന്ത്യൻ ടീമിൽ വലിയ മാറ്റങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ടി20യിലും ഏകദിനത്തിലും ടെസ്റ്റിലും വ്യത്യസ്തകരമായ ടീമുകളെ പരിഗണിച്ച് പ്രതിഭാശാലികളായ താരങ്ങൾക്ക് കൂടുതൽ അവസരം നൽകാനാണ് ഗംഭീർ ശ്രമിക്കുന്നത്. ഇന്ത്യയിലെ ടി20യിലെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി ഇപ്പോൾ സഞ്ജു സാംസന് അവസരം ലഭിക്കുന്നുണ്ട്. അവസാന ശ്രീലങ്കൻ പരമ്പരയിലും ഇപ്പോൾ ബംഗ്ലാദേശ് പരമ്പരയിലും സഞ്ജുവാണ് ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ. ഗൗതം ഗംഭീറിന്റെ പിന്തുണ സഞ്ജുവിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സഞ്ജു ടി20യിൽ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി തുടരുമെന്നാണ് ആരാധകർ വിലയിരുത്തുന്നത്. എന്നാൽ സഞ്ജു സാംസനെ ഒന്നാം കീപ്പറായി സ്ഥാനം ഉറപ്പിച്ചോ എന്നതും സംശയാസ്പദമായ ചോദ്യമാണ്. ഋഷഭ് പന്തും ഇഷാൻ കിഷാനും മടങ്ങി വരാൻ തയ്യാറെടുക്കവേ സഞ്ജുവിന്റെ സീറ്റ് ഉറപ്പിച്ചിട്ടില്ലെന്നാണ് ആരാധകർ പറയുന്നത്. ഋഷഭ് വരുമ്പോൾ സഞ്ജുവിന് മാറി കൊടുക്കേണ്ടി വരുമെന്നും അഭിപ്രായങ്ങൾ സജീവമാണ്. നിലവിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ആരെന്ന ചോദ്യത്തിന് ഋഷഭ് പന്ത് തന്നെയാകും മാനേജ്മെന്റിന്റെ ഉത്തരം. ഋഷഭിന് വിശ്രമം അനുവദിക്കുമോ കളിക്കാൻ സാധിക്കാതെ വരികയോ ചെയ്താൽ മാത്രമേ സഞ്ജുവിനെ കീപ്പറായി പരിഗണിക്കുകയുള്ളൂ. ഋഷഭ് പന്ത് തിരിച്ചെത്തുമ്പോൾ സ്വാഭാവികമായി ഋഷഭിനാകും ഇന്ത്യ ഒന്നാം നമ്പർ സ്ഥാനം കൊടുക്കുക. ഇന്ത്യൻ ടീമിന്റെ മുഖമായി മാറാൻ പറ്റുന്ന താരമാണ് ഋഷഭ്. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവർക്ക് ശേഷം ടി20യിൽ ഏറ്റവും കൂടുതൽ എതിരാളികൾ ഭയക്കുന്നത് ഋഷഭ് പന്തിനെയാണ്. പന്തിന്റെ ടി20 കണക്കുകൾ അത്ര മികച്ചതല്ല. അതുകൊണ്ട് തന്നെ ടി20യിൽ നിന്ന് മാറ്റി ടെസ്റ്റിലും ഏകദിനത്തിലും പന്തിനെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യിക്കുന്നതാകും ഗംഭീറിന്റെ പ്ലാനെങ്കിൽ സഞ്ജു കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. സഞ്ജു സാംസനെ ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിക്കുന്നുണ്ടെങ്കിലും വലിയ ടീമുകൾക്കെതിരെ അദ്ദേഹത്തിന് അവസരം ലഭിക്കാൻ സാധ്യത കുറവാണ്. ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ന്യൂസിലൻഡ്, ദക്ഷിണാഫ്രിക്ക എന്നീ സേന രാജ്യങ്ങൾക്കെതിരെ ഇന്ത്യ ഋഷഭിനെ തന്നെയാകും മുഖമായി പരിഗണിക്കുക. ഋഷഭിന്റെ അഭാവത്തിൽ മാത്രമായിരിക്കും സഞ്ജുവിന് അവസരം ലഭിക്കുക. എന്നാൽ ഓപ്പണറായി സഞ്ജു തിളങ്ങിയാൽ ഒരുപക്ഷെ ചാൻസുകൾ കൂടുതൽ കിട്ടാനും സാധ്യതയുണ്ട്. സഞ്ജുവിനെ ബാറ്ററായി മാത്രം ടീമിൽ പരിഗണിച്ചാലും മികച്ച രീതിയിൽ സഞ്ജുവിനെ ഉപയോഗിക്കാൻ സാധിക്കും. മാത്രമല്ല, ജയ്സ്വാൾ ടി20യിലേക്ക് മടങ്ങിയെത്തിയാൽ അഭിഷേക് ശർമ്മയും ജയ്സ്വാളും ചിലപ്പോൾ ഓപ്പൺ ചെയ്തേക്കാം. എന്തായാലും സഞ്ജുവിന് മികച്ച രീതിയിലുള്ള മത്സരങ്ങൾ മാത്രമേ ഇന്ത്യൻ ടീമിലേക്ക് സ്ഥാനമുറപ്പിക്കുകയുള്ളൂ. പ്രമുഖ താരങ്ങളുടെ ഇഷ്ടതാരമാണ് ഡൽഹിക്കാരനായ ഋഷഭ് പന്ത്. അതുകൊണ്ട് പന്തിനെ മാറ്റാൻ ടീം മാനേജ്മെന്റ് പെട്ടെന്നങ്ങ് തയ്യാറായേക്കില്ല. മാത്രമല്ല, ഗെയ്ക്വാഡ് അടക്കമുള്ള താരങ്ങൾ പുറത്തിരിക്കുന്നത് കൊണ്ട് സഞ്ജുവിന് കിട്ടുന്ന അവസരങ്ങൾ ബോണസ് തന്നെയാണ്. അതുകൊണ്ട് അത് വേണ്ട വിധത്തിൽ വിനിയോഗിച്ചാൽ മാത്രമേ സഞ്ജുവിന് മികച്ച രീതിയിൽ മുന്നിലേക്ക് പോകാൻ സാധിക്കൂ.